ഹായ് ഫ്രണ്ട്സ്, ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് കൂർക്ക വറുത്തരച്ച് കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-8 ഇല്ലി വെളുത്തുള്ളി, 5-8 ഇല്ലി ചെറിയ ഉള്ളി, ഒരു വലിയ പച്ചമുളക്, ഒരു വലിയ സവാള, 2 ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞ് ഒരു കുക്കറിലേക്ക് എടുക്കാം. ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കിയെടുത്ത കൂർക്ക കഴുകി മാറ്റുന്നുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് 1.5 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഗ്യാസിലേക്ക് വയ്ക്കാം. ഇനി ഇതിനൊരു 3 വിസിൽ ഇത്രയും മതിയാവും. അതിൽ നമുക്ക് മാറ്റാം. അപ്പം വിസിൽ വരട്ടെ. കൂർക്ക വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ഭാഗം നാളികേരം എടുക്കുന്നുണ്ട്. ഒന്ന് ചിരവി അതിലേക്ക് 2-3 ഇല്ലി ഗ്രാമ്പൂ, 2 ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, ഇവയും ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് റോസ്റ്റ് ചെയ്യാം. കൂടെ നമ്മൾ ലേശം കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായി ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ചൂടാറിയ നാളികേരം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് നരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കൂർക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി തിളച്ച് വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിൽ ഉപ്പോ മുളകോ എരിവോ കുറവുണ്ടെങ്കിൽ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പ് കുറവുണ്ടെന്ന് തോന്നിയിട്ട് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട വറവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കൂടെ തന്നെ എട്ടില്ലി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വറവ് മാറ്റി വയ്ക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ വറുത്തിട്ട വറവും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മുടെ ചിക്കൻ കറിയുടെ രൂപത്തിലുണ്ടാക്കിയ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പലർക്കും കൂർക്കയുടെ ആ ടേസ്റ്റ് പിടിക്കില്ല, പക്ഷേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടെ തന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.